നമ്മളൊക്കെ ചെറിയ കുട്ടിയാകുമ്പോ ഗുരുവായൂരമ്പലത്തിലും അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് അകത്തിരിക്കുന്നത് അമ്പാട്ടി തമ്പോറ്റി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കേൾപ്പിച്ചിട്ടുള്ളൂ ചെറിയ. അത് തന്നെയാണ് ഒരു തരത്തിൽ ബ്രഹ്മയജ്ഞത്തിന്റെ ആദ്യ പാഠം. അകത്തിരിക്കുന്ന ഭഗവാനെ കാണിച്ചു കൊടുത്ത് അവനെ ശീലിപ്പിക്കുക. അതും ഒരു കാര്യം കൂടെ പറഞ്ഞു പോകാൻ നിവൃത്തിയില്ല. ഇന്ന് അനുഭവിക്കപ്പെടുന്ന ഈ നേരത്തെ പറഞ്ഞല്ലോ, സന്താന ഉൽപാദനത്തിലുള്ള പ്രയാസങ്ങൾ ഈ ധർമ്മത്തിലുള്ള ആൾക്കാർ കണ്ടമാനം അനുഭവിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് എറണാകുളം വരെ, കാക്കനാട് വരെ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു 12 എണ്ണം കാണാം. ഞാൻ ആ വഴി വരുന്നതാണ്. IVF clinic നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ടുള്ള ഗർഭധാരണം സ്ത്രീകളിൽ നടക്കുന്നില്ല. പലർക്കും ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വരുന്നു, PCOD പ്രശ്നങ്ങൾ വരുന്നു, ഹോർമോൺ ഇംബാലൻസ് വരുന്നു, അല്ലെ? എത്രയെത്ര പെൺകുട്ടികളാണ്. എന്റെയൊക്കെ പരിചയത്തിൽ തന്നെ ഒരുപാട് കുട്ടികളോട് പറയാറുണ്ട്, എല്ലാവരും അവതാരം കളി നടത്തുന്നുണ്ട്, ഒപ്പം പോയി IVF ക്ലിനിക്കിൽ പോയി ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. അത് അവസ്ഥയാണ്. എവിടെ നിന്നാണ് ഈ പ്രശ്നം വരുന്നത് നിങ്ങൾക്കറിയും? എവിടെ നിന്നാണ് ഈ സൽസന്താനങ്ങൾ ഇല്ലാത്ത അവസ്ഥ വരുന്നത്? ഉറപ്പായിട്ടും ഇതിന് ബയോളജിക്കൽ റീസൺസ് ഉണ്ട്. പക്ഷെ ആധ്യാത്മികമായിട്ടുള്ള റീസൺ പറയുന്നത് എവിടെ വരുന്നത്? അവനവന്റെ കുലദേവതാ ആചരണത്തെ മറന്നു പോകുന്നതിലൂടെ, അവനവന്റെ പരദേവതയെ ബഹുമാനിക്കാത്തതിലൂടെ, അവനവന്റെ നാട്ടിലോ അല്ലെങ്കിൽ വീട്ടിലൊരു കാവുണ്ടെങ്കിൽ അവിടുത്തെ സർപ്പങ്ങളെ ബഹുമാനിക്കാത്തതിലൂടെയാണ് ഈ വന്ധ്യത എന്ന് പറയുന്ന ഏർപ്പാട് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. പ്രത്യേകിച്ച് കുടുംബക്ഷേത്രങ്ങളിൽ പോവാതിരിക്കുമ്പോഴാണ്. ഗുരുവായൂരപ്പൻ മാത്രം മതി എന്ന് പറഞ്ഞ് ഓടിപ്പോയി കഴിഞ്ഞാൽ ഒരു നിർത്തിയില്ല കേട്ടോ. നോക്കൂ, ഇപ്പൊ ഞാൻ എല്ലായിടത്തും ഭഗവാനെ ഏറ്റവും കൂടുതൽ പൊക്കി പിടിച്ച് നടക്കുന്ന ഒരാളാ. ആ ഗുരുവായൂരപ്പനെയാണ് എനിക്കിഷ്ടമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് എന്റെ ഒരു വളർച്ചയുടെ ഒരു പാതയിലാണ്. പക്ഷെ എനിക്ക് എന്റെ പേര് പോലും അറിയാത്ത കാലത്ത്, ഞാൻ ആരാണെന്ന് പോലും അറിയാത്ത കാലത്ത്, ഞാൻ വന്നൊരു അമ്മയുടെ മകനായിട്ട് ജനിച്ചപ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് എനിക്ക് കിട്ടിയ രണ്ടാൾക്കാരുണ്ട്. ഒന്ന് എന്റെ കുലദേവത, ജനിച്ചപ്പോ എന്റെ കൂടെ ഉള്ളതാണ്. രണ്ട്, ഞാൻ വന്ന് ജനിച്ച നമ്മളവിടെ തട്ടകം എന്ന് പറയും, ആ തട്ടകത്തെ ഭഗവതി അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഈശ്വരനാരായണൻ. ഇത് രണ്ടും കഴിഞ്ഞതിന് ശേഷം എന്റെ പ്രായത്തിന്റെ വളർച്ചയിൽ എനിക്ക് കിട്ടുന്നതാണ് ഇഷ്ടദേവത. ഗുരുവായൂരപ്പനാണ് ഗുരുവായൂരപ്പൻ, മഹാദേവനാണ് മഹാദേവൻ, ആലം. ഈ ആദ്യത്തെ രണ്ടെണ്ണത്തിനെ ബഹുമാനിച്ചിട്ടേ മൂന്നാമത്തേക്ക് പോകാൻ പാടുള്ളൂ. അല്ലാണ്ട് കുലദേവതയും വേണ്ട പരദേവതയും വേണ്ട ഗുരുവായൂരപ്പൻ മാത്രം എന്ന് പറഞ്ഞ് ഓടിപ്പോയി കഴിഞ്ഞാൽ പൂന്താനത്തിന്റെ പണ്ടത്തൊരു കഥയുണ്ട്, നിങ്ങൾ പോയി കേൾക്കൂ. അദ്ദേഹത്തിന്റെ വസൂരി വന്നൊരു കഥയുണ്ട്, ഞാനധികം വിസ്തരിക്കുന്നില്ല ഇവിടെ. കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞപ്പോ ഒരാൾ വന്നില്ല എന്നാ തിരുമാന്ധാംകുന്നൊക്കെ വന്ന് മാറ്റി കൊടുത്തെന്ന് പറയാ. എന്റെ കുട്ടി എല്ലാരെയും കുറിച്ച് എഴുതിയല്ലോ, എന്നെ കുറിച്ച് എഴുതാൻ മറന്നുപോയെന്നൊരു കുത്തും കൊടുത്തു പോണ വഴിക്ക്. അപ്പൊ എഴുതുന്ന കരസംഘം ഗുരുവായൂരപ്പൻ മാത്രം മതി എന്ന് വിചാരിക്കല്ല. പ്രശ്നം എന്താ വെച്ചാൽ ഗുരുവായൂരപ്പൻ വലുതും സ്വന്തം പരദേവത ചെറുതെന്ന് വിചാരിക്കുന്ന പ്രശ്നം. ചിലപ്പോ അവർക്ക് ഡെക്കറേഷൻ പേരൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കാരണവന്മാരായിട്ട് കൊണ്ടുപോയിട്ട് നമ്മളെ നോക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ള മൂർത്തികളത് അവരെ ബഹുമാനിക്കുക, നിർത്തിയില്ല വേറെ.
എന്നിട്ട് നിങ്ങൾ IVF ക്ലിനിക്കിലൊക്കെ പോകാത്ത അവസ്ഥ ഉണ്ടാവും. ഇന്ന് പല ബന്ധങ്ങളും ഡിവോഴ്സിലേക്ക് പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം വന്ധ്യതയാണ്. എന്നുവെച്ചാൽ ഒന്നെങ്കിൽ ആ ഭാര്യയുടെ കൂടെ താമസിക്കുന്നതുകൊണ്ട് എനിക്കൊരു കുട്ടി ഉണ്ടാവില്ല, ഇത് ഭർത്താവ് തിരിച്ചറിയണു, അല്ലെങ്കിൽ ഭാര്യ തിരിച്ചറിയണു ഇയാളുടെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുട്ടി ഉണ്ടാവില്ല. So better separate. അങ്ങനെ പറയണം. അതിന് ബയോളജിക്കലായ റീസൺസ് നിങ്ങൾ പുറത്തുപോയി അന്വേഷിക്കാം. ഇവിടെ ആധ്യാത്മികതയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കാരണം സ്വന്തം കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുക എന്നുള്ളതാണ്. അതാണ് രണ്ടാമത്തെ ദേവയജ്ഞം. അത് അവനവന്റെ കുടുംബത്തിലെ ഭഗവതിക്കും ശാസ്താവാണ് ശാസ്താവ്, മഹാഗണപതി മഹാഗണപതി, ദേശത്തെ ദേവതയ്ക്കും ഇവിടെയാണെങ്കിൽ ഇവിടെ പ്രാധാന്യം കൂടുതൽ കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വന്നിട്ട് നിങ്ങൾ 7 ദിവസം അല്ലെങ്കിൽ 6 ദിവസം ഗുരുവായൂർ പോയിക്കോളൂ, കുഴപ്പമില്ല. 7 ദിവസം ഗുരുവായൂർ മാത്രമേ പോകുള്ളൂ ചാട്ടി പിടിക്കാതിരിക്കും. അല്ല, ഇവിടെ ഇരിക്കുന്ന ഭഗവാൻ എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ തന്നെയാണെന്ന് കാണാനുള്ള ഒരു മനസ്സിന്റെ വലിപ്പം നമുക്ക് ഉണ്ടാവണം. പലർക്കും ഞാൻ പറയാറുണ്ട്, ഇവിടെ നിങ്ങൾക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. പല ദൂരെ ഇപ്പൊ കൊല്ലത്ത് കൊച്ചിയിലൊക്കെ പോകുമ്പോൾ ഇവരോട് പറയും, ഞാൻ ഗുരുവായൂർ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ അവിടെ പോണ സമയത്ത് ഉദയാസ്തമയ പൂജ ആകുമ്പോൾ കുറെ നേരം ക്യൂ നിൽക്കേണ്ടി വരുന്നു, പ്രസാദകൂട്ടിന് ക്യൂ ടോക്കൺ കിട്ടാത്ത അവസ്ഥ വരുന്നു. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മാർഗം ഉണ്ടെന്ന് മാറാൻ അവനവന്റെ നാട്ടിലത്തെ അമ്പലത്തിൽ പോയിട്ട് അവിടെ ഇരിക്കുന്ന ഭഗവതിയോടോ ഭഗവാനോടോ പറയാ, ഞങ്ങൾ ഗുരുവായൂർ പോവാണ്, ദർശനം ഈസി ആക്കി തരണേ. പോയി നോക്കൂ. അങ്ങനെ ഒന്നും നിങ്ങൾക്ക് ഇവിടെ അടുത്തായതുകൊണ്ട് ഞാൻ പറയുന്നില്ല കൂടുതലായിട്ട്. പല ആൾക്കാരും അങ്ങനെ ചെയ്ത് പോകുമ്പോ എന്നോട് പറയാറുണ്ട്, ആരൊക്കെയോ വന്ന് പാസ് തരുന്നു, ആരൊക്കെയോ വന്ന് ടോക്കൺ തരുന്നു, ആരൊക്കെയോ വന്ന് നിയമത്തിന് ടിക്കറ്റ് നാലാൾ അധികം നിങ്ങളോട് കേൾക്കുമെന്ന് പറയും. സ്വന്തം കുലദേവതാചരണത്തെ മുറുകെ പിടിച്ച് മതിയാവും മലയാളികൾ. പ്രത്യേകിച്ച് കേരളത്തിൽ ജനിച്ചിട്ടുള്ള ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ സംബന്ധിച്ചിടത്തോളം ഏത് വലിയ അമ്പലത്തിൽ പോയാലും പ്രത്യേകിച്ച് ഭഗവതിയെ, ഭദ്രകാളി സങ്കല്പത്തിലുള്ള അമ്മയെ സ്മരിക്കാതെ നിവൃത്തിയില്ല. പല ആളുകളും സ്വന്തം പരദേവതയെ മറന്ന് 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 ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഓടിയിട്ട് എപ്പോഴെങ്കിലും ഒന്ന് മൂകാംബിക പോകും. അപ്പൊ കുറെ പ്രശ്നങ്ങൾ മാറുന്നത് കാണാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ പരദേവതാ സങ്കല്പത്തിൽ ഒരു ഭഗവതിയുണ്ട്. ആ ഭഗവതിയുടെ മൂലഭാവമായിട്ടുള്ള മൂകാംബിക പോകുമ്പോൾ അത് മാറണം. അതുകൊണ്ടാണ് പല ആളുകളോട് പറയുന്നത്, ഇപ്പൊ പരദേവത അറിയില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് മൂകാംബികയിൽ പോയിട്ട് വരുന്നു. അത് കഴിഞ്ഞിട്ടേ മഹാക്ഷേത്രങ്ങളിലേക്ക് ഓടാൻ പാടുള്ളൂ കേട്ടോ. ഇന്ന് പല ആളുകളും നമുക്ക് മഹാക്ഷേത്രങ്ങളിൽ മാത്രമേ മറ്റേ വൈബുള്ളൂ എന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഫീൽ അവനവന്റെ നാട്ടിലെ കാവില് പോവാത്ത കിട്ടുമ്പോ അവിടെ പോകുമ്പോ കിട്ടാത്ത ഫീല് ഗുരുവായൂരപ്പനെ കാണുമ്പോ നിങ്ങൾക്ക് കിട്ടും എന്ന് പറയുന്നത് നിങ്ങൾ അവിടെ ഇരിക്കുന്ന ദേവതയെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. ചിലപ്പോ വലിയ വിളക്കോ അലങ്കാരങ്ങളോ മാലയോ ഒന്നും ഉണ്ടാവില്ല, ഒരു മരത്തിന് ചോട്ടിരിക്കുന്ന ഒരു കല്ലാവും. പക്ഷെ അതിനെ ബഹുമാനിച്ചോളൂ. ഭഗവാൻ പോലും നാരായണൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഇതാ വരാൻ പോണു ഫെബ്രുവരി 6-ാം തീയതി ദേവസ്വം വാരപ്പടി. എന്തിനാണ്?
ഭഗവാൻ സ്വന്തം ദേശത്തെ ഭഗവതിക്ക് താല്പര്യം കേട്ടോ. പിള്ളേർ താല്പര്യം കഴിഞ്ഞു ഗുരുവായൂർ. ഗുരുവായൂരപ്പന്റെ ദേശത്ത് താമസിക്കുന്ന ഭഗവതിക്ക് ഗുരുവായൂരപ്പൻ താല്പര്യം നടത്തുന്നു. ദേവസ്വം താല്പര്യം, ദേവസ്വം ഉദ്യോഗസ്ഥർ നടത്തുന്ന താല്പര്യമല്ലത്, ഭഗവാൻ നടത്തുന്ന താല്പര്യം. സ്വന്തം നാട്ടിലെ അമ്പലത്തിനെ എങ്ങനെ ബഹുമാനിക്കുന്നു ഭഗവാൻ അവിടെ നിന്ന് കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഭഗവാൻ മാത്രം മതി നമ്മളോട്. കുടുംബ പ്രശ്നങ്ങൾക്ക് ആത്യന്തികമായിട്ടുള്ള സൊല്യൂഷൻ എവിടെ ഇരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ കുടുംബക്ഷേത്രത്തിലാട്ടോ, മനസ്സിലാക്കണേ. പിന്നെ ദേശത്തെ ക്ഷേത്രത്തിൽ ഏത് പണിക്കർ നിങ്ങളോട് പറഞ്ഞാലും എന്ത് പരിഹാരം ചെയ്യാൻ പോണതിന് മുമ്പും അവനവന്റെ ദേശത്തെ ക്ഷേത്രത്തിലും കുടുംബക്ഷേത്രത്തിലും പോയി തൊഴുക, എന്നിട്ട് ചെയ്തോളൂ. കുടുംബക്ഷേത്രങ്ങളാണ് ഉണ്ടായിരുന്നുള്ളൂ പലതും. ഇന്നത് ദേശക്ഷേത്രമായിട്ട് മാറിയതാണ്, ഇൻക്ലൂഡിങ് ഗുരുവായൂർ. ഗുരുവായൂരപ്പൻ വീട്ടിൽ നിന്നാണോ? ആരുടെ വീട്ടില്? ശരിയൊന്നും പറയുന്നത്. ദ്വാരകയിലെ ഭഗവാന്റെ വീട്ടിലിരുന്ന വിഗ്രഹമാണ് നിങ്ങളവിടെ കാണുന്നപ്പോ വീട്ടിലിരുന്ന മൂർത്തിയാ ആണല്ലോ. ചോറ്റാനിക്കര ഭഗവതി നിങ്ങൾ വിളിക്കുന്ന ഭഗവതി കണ്ണപ്പൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു വേടന്റെ തൊഴുത്തിലിരുന്ന അമ്മയാണ്. പല മഹാക്ഷേത്രങ്ങളും വീട്ടിലുണ്ടായിരുന്ന അമ്മകൾ മാറുക. തിരുമാന്താം അടക്കം മഹാദേവന്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നി സാക്ഷാൽ ശ്രീപാർവതി കൈലാസത്തിൽ വെച്ച് പൂജിച്ചിരുന്ന വിഗ്രഹമാണ് തിരുമാന്താമിരിക്കുന്നത്. മൂലസ്ഥാനത്ത് വീട്ടിൽ നിന്നാ പിന്നെ അമ്പലങ്ങളായിട്ട് പറയുന്നത്. നമുക്കത് ഉണ്ടായിരുന്ന ഒരു കാലത്ത്. അതുകൊണ്ട് ഇന്ന് മഹാക്ഷേത്രങ്ങൾ മാത്രമാണ് വലുതെന്ന് ഓടിപ്പോണതിന് മുമ്പ് കുടുംബ ബന്ധങ്ങളിൽ ധൃത വേണം താല്പര്യമുള്ള ആൾക്കാർ അവരുടെ കുടുംബക്ഷേത്രത്തിൽ പോയേ പറ്റുള്ളൂ. അതാണ് ദേവയജ്ഞം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. 3, ഭൂതയജ്ഞം. നമ്മളെ പോലെ തന്നെ ഈ കാണുന്ന പക്ഷിമൃഗാദികൾക്കും സസ്യലതാദികൾക്കും ഇവിടെ ഒരു ജീവനുണ്ട് എന്ന് സങ്കല്പിച്ച് അവരെ സേവിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കൃത്യം ഒരു കുട്ടി പഠിക്കേണ്ടത്, ഭൂതയജ്ഞം. 4, നരയജ്ഞം. സിമ്പിൾ. നരനാണ് നാരായണൻ എന്നുള്ള ഭാവത്തിൽ കാണുന്നവരിലൊക്കെ ആരെ കണ്ടോളുക? ഗുരുവായൂരപ്പനെ കാണുക, അല്ലെങ്കിൽ മഹാഗണപതിയെ കാണുക, വേട്ടക്കാരനെ കാണുക, അവരെയൊക്കെ ബഹുമാനിക്കുക. അത് ദേവി, അത് പെൺകുട്ടിയാണെങ്കിൽ അവരിലൊക്കെ അമ്മയെ കാണുക. ചില ആൾക്കാരൊക്കെ പല പ്രഭാഷകരും പോകുന്ന സമയത്ത് അങ്ങേ കണ്ടപ്പോ ഗുരുവായൂരപ്പനെ കണ്ട പോലെ തോന്നി, തിരിച്ചങ്ങനെ പറയാ, അമ്മയെ കണ്ടപ്പോ എനിക്ക് പരാശക്തി കണ്ട പോലെ തോന്നി. അതാണ് റെസ്പെക്ട്. ഗിവ് ആൻഡ് ടേക്ക്, അങ്ങനെ പോയി കൊടുക്കുക. കാണുന്നവരിലൊക്കെ ഈശ്വരനെ കാണാനാണ് നമ്മുടെ ധർമ്മം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. കല്ലിലും മുള്ളിലും തൂണിലും തുരുമ്പിലും മാത്രം പറഞ്ഞ് നമ്മൾ കട്ട് ചെയ്യും. എന്നിലും നിങ്ങൾ എന്നുള്ളത് കൂടെ പറയാൻ ശ്രമിക്കുക. ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഗുരുനാഥനാണെങ്കിലും അതിലും ഈശ്വരനെന്ന് പഠിക്കും. കുട്ടിയിൽ പോലും, പ്രത്യേകിച്ച് ജനിച്ചു വീണ കുട്ടിയിലൊക്കെ ബ്രഹ്മഭാവം ഏറ്റവും കൂടുതൽ പറയാം. അതാ ഗുരുവായൂരപ്പൻ ഏറ്റവും കൂടുതൽ കുട്ടിയിട്ട് കാണുന്നത്. എളുപ്പത്തിൽ പോലും ദിവ്യ കൈശോര വേഷം എന്ന് പറഞ്ഞ അവസാനം കുട്ടിയായിട്ടാ ഭഗവാൻ ദർശനം കൊടുത്തത്. ആ കുട്ടിയിലാണ് ബ്രഹ്മഭാവം ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അതുകൊണ്ടാണ് അദ്ദേഹം ആദ്യത്തെ ശ്ലോകത്തിൽ ബ്രഹ്മതത്വം ഗുരുവായൂരിൽ പറയുന്നത്.
കുട്ടിയിൽ പോലും ഈശ്വരനെ കാണാൻ പഠിപ്പിക്കണം നമ്മുടെ ധർമ്മം. ചണ്ഡാളിയിൽ പോലും ഭഗവാൻ മഹാദേവനെ കാണാൻ, ഭഗവത്പാദനെ കാണാൻ പഠിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് എല്ലാവരിലും ഉള്ളത് ഭഗവാനാണ് എന്ന് എഴുത്തച്ഛൻ തന്നെ കൃത്യമായിട്ട് നാരായണീയം പറയും. ഹരിനാമകീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു, യാതൊന്നു കാണുന്നത് നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പത് നാരായണ സ്തുതികൾ, യാതൊന്നു ചെയ്യുന്നത് നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. ഭാര്യ ഭർത്താവിനെ നോക്കുന്നതും ഭർത്താവ് ഭാര്യയെ നോക്കുന്നതും നാരായണ സേവയായിട്ട് കാണാൻ സാധിക്കണം. ഭാര്യ ഭർത്താവിനെ നോക്കുമ്പോൾ, ഭർത്താവിന് ഒരു ചായ ഉണ്ടാക്കി കൊടുക്കുമ്പോ ഭാര്യ സമർപ്പിക്കേണ്ടത് ഇത് ഗുരുവായൂരപ്പനാണ് ഈ ചായ ഉണ്ടാക്കുന്നത് എന്നുള്ള ഭാവത്തിൽ കൊടുക്കുക.